സ്വർണ്ണക്കടയിലേക്ക് മാരകായുധങ്ങളുമായി ഇരച്ചു കയറിയത് 20 കള്ളന്മാർ. സെക്യൂരിറ്റികളെയും ജീവനക്കാരെയും പൂട്ടിയിട്ട ശേഷം കടയിലെ സ്വർണം മൊത്തം കൊള്ളയടിച്ച് കടന്നു. യുഎസിലെ സാൻ ഫ്രാൻസിസ്കോയിലാണ് ജ്വല്ലറിയിൽ വമ്പൻ കവർച്ച നടന്നത്. പൂനെ ആസ്ഥാനമായുള്ള PNG ജ്വല്ലറിയുടെ സാൻ ഫ്രാൻസിസ്കോയിലെ ബ്രാഞ്ചിൽ എത്തിയ കള്ളന്മാരുടെ സംഘം ബലപ്രയോഗത്തിലൂടെ ജീവനക്കാരെ കീഴടക്കി. തുടർന്ന് ഡിസ്പ്ലേയിൽ വെച്ചിരുന്നതടക്കം മുഴുവൻ സ്വർണവും കവരുകയായിരുന്നു. ആയുധങ്ങൾ കൊണ്ട് ചില്ലുകൂടുകൾ തല്ലി തകർത്തായിരുന്നു മോഷണം. മുഖംമൂടി ധരിച്ച് കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞാണ് കള്ളന്മാരെത്തിയത്. സംഭവം അറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും പ്രതികളെല്ലാം രക്ഷപ്പെട്ടിരുന്നു. ഉടൻ തന്നെ കർശന പരിശോധന ആരംഭിച്ചു. പ്രദേശത്ത് നിന്ന് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ രണ്ട് വാഹനങ്ങൾ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. തടയാൻ ശ്രമിച്ചെങ്കിലും വെട്ടിച്ച് കടന്നുപോയി. എന്നാൽ പിന്തുടർന്ന് ഒരു വാഹനം പിടികൂടി. ഇതിനിടയിൽ പ്രതികൾ കവർച്ച ചെയ്ത ആഭരണങ്ങൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഫ്രീവേയിലൂടെ കാൽനടയായി രക്ഷപ്പെടാൻ ശ്രമിച്ച അഞ്ച് പ്രതികളെ പിടികൂടിയത്. മോഷണം പോയ ആഭരണങ്ങളുടെ ആകെ മൂല്യം എത്രയാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.